ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇന്നലെ ഫേസ്ബുക്കിൽ കണ്ടിട്ടുള്ള രണ്ട് വീഡിയോകൾ, രണ്ട് പോസ്റ്ററുകൾ, ആ പോസ്റ്ററുകളെ കുറിച്ചിട്ടാണ് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അതായത് ഒന്ന് സംഘികൾ ആഘോഷിക്കുന്ന ഒരു പോസ്റ്ററും മറ്റൊന്ന് ഇത് കണ്ടിട്ട് സംഘികൾക്ക് കുരുപൊട്ടി അതിന്റെ താഴെ വന്നിട്ട് പച്ച തെറി വിളിക്കുന്ന ഒരു പോസ്റ്ററും. ഈ രണ്ടും ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങളിൽപ്പെട്ട പല ആൾക്കാരും കണ്ടു കാണും. കണ്ണൂർ മുണ്ടേരി എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഒരു മുസ്ലിം പെൺകുട്ടി, ഒരു ഉമ്മച്ചിക്കുട്ടി, നല്ല കാണാൻ നല്ല സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടി റമദാൻ മാസത്തിന്റെ പോരിശയിൽ ഒരു അന്യമതസ്ഥനുമായിട്ട് ഒളിച്ചോടി. ഈ അന്യമതസ്ഥൻ എന്ന് പറയുന്നത് തന്നെ തെറ്റാണ് എന്നെനിക്കറിയാം. പക്ഷേ ഇത് പറയാതിരിക്കാൻ നമുക്ക് നിവർത്തിയില്ല. കാരണം ഇത് പറയിപ്പിക്കുന്നത് നമ്മുടെ ഇവിടുത്തെ ക്രിസ്തങ്കികളും അല്ലെങ്കിൽ ഈ സംഘികളെ പോലുള്ള ചില ഊളകളാണ്. കാരണം ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള പെൺകുട്ടികൾ പോകുമ്പോൾ മാത്രം അവിടെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല, അവിടെ ഒരു തരത്തിലുള്ള ജിഹാദില്ല, അല്ലെങ്കിൽ അവിടെ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. പക്ഷേ മറ്റു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള പെൺകുട്ടികൾ ഏതെങ്കിലും ഒരു മുസ്ലിം യുവാവിൻ്റെ കൂടെ ഓടുമ്പോഴാണ് അവിടെ ലവ് ജിഹാദ് വരും, അവിടെ തീവ്രവാദം വരും, അവിടെ മറ്റേ സിറിയയിൽ കൊണ്ടുപോയി പൊട്ടിക്കാനാണെന്ന് പറഞ്ഞ് നടക്കുന്ന ചില വൃത്തികെട്ട പരമ ഊളകൾ പല അന്തിച്ചർച്ചകളിലും ഈ ചലം ചാനലിനകത്തും മറ്റേ കുറെ വേശ്യ ചാനലുകളൊക്കെ ഉണ്ട്, ഇതിനകത്തൊക്കെ വന്നിരുന്നുണ്ട് ഘോര ഘോരം കുരയ്ക്കുന്ന. അതോടൊപ്പം തന്നെ നാസ്തികരായിട്ടുള്ള ഈ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന തെണ്ടിയും ഈ ജാമിദ എന്ന് പറയുന്ന ചില കൂതറ പെണ്ണുങ്ങളെല്ലാം വന്നിരുന്നുകൊണ്ട് ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ തോ ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ കീറി മുറിച്ചിട്ട് ചർച്ച ചെയ്യും. പക്ഷേ ഇവിടെ എവിടെയും ചർച്ച കാണുന്നില്ല. ഈ റമദാൻ കഴിഞ്ഞ് കല്യാണം കഴിച്ചു വിടേണ്ട ഒരു പെൺകുട്ടിയാണ്. അതൊരു ഡോക്ടറിന്റെ വീട്ടിൽ ഒരു ക്ലിനിക്കിൽ ജോലി ചെയ്യുന്ന ഡോക്ടറിന്റെ ഭാര്യയുടെ ഡ്രൈവറിന്റെ മകനുമായിട്ടാണ് ഈ പെൺകുട്ടി ഓടിയിരിക്കുന്നത്. അത് ഒന്നോ രണ്ടോ കല്യാണം കഴിച്ച ഒരു തന്നെയുമായിട്ടാണ് ഓടിയിരിക്കുന്നത്. നല്ല ഒന്നാം തരം കറ തീർന്ന സംഖ്യ തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. മറ്റൊരു പോസ്റ്റർ നമ്മുടെ ഇളയ ദളപതി വിജയ്, വിജയിയുടെ ഇന്നലത്തെ ഒരു മാസ് പോസ്റ്റർ നമ്മൾ കണ്ടായിരുന്നു. ചെന്നൈ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് മൂവായിരത്തോളം വരുന്ന ഇസ്ലാം മത വിശ്വാസികൾക്ക് നോമ്പ് തുറ സംഘടിപ്പിക്കുകയും അദ്ദേഹം നോമ്പെടുക്കുകയും ചെയ്തു. ആ നോമ്പ് തുറയിൽ പങ്കെടുത്തുകൊണ്ട് അവരുടെ കൂടെ വന്നിരുന്ന് നോമ്പ് മുറിക്കുന്നതും അതോടൊപ്പം തന്നെ നമസ്കരി പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളുന്ന നമസ്കരിക്കുന്നതൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുക. കാരണം നമ്മുടെ മതസൗഹാർദ്ദത്തിന്റെ ആ ഒരു എന്താ പറയുക, നമ്മുടെ നമ്മുടെ നാട്ടിലെ മതസൗഹാർദ്ദം ഊട്ടി ഉറപ്പിക്കുന്ന ആ ഒരു വീഡിയോ ഇത് കണ്ടപ്പോഴത്തേക്ക് പല സംഘികൾക്കും കുരുപൊട്ടി അവർ കരച്ചിൽ തുടങ്ങി. അവർ കമന്റ് ബോക്സിൽ വന്നിട്ട് പച്ച തെറിയാണ് വിജയ് അണ്ണനെ ഇപ്പൊ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വിജയ് ഇത് കാണിച്ചത് തെണ്ടിത്തരമാണ്, വിജയ് ഇങ്ങനെ കാണിക്കാൻ പാടില്ലായിരുന്നൊക്കെ പറഞ്ഞിട്ടാണ്. സത്യത്തിൽ ഇതിനു മുമ്പും പല ആൾക്കാർ വേറെ കമന്റ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുമ്പും റംസാൻ വന്നിട്ടുണ്ടല്ലോ, നോമ്പ് വന്നിട്ടുണ്ടല്ലോ, വിജയ് ഇങ്ങനൊന്നും ചെയ്തിട്ടില്ലല്ലോ, അപ്പൊ ഇത് രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആയിക്കോട്ടെ, രാഷ്ട്രീയ താല്പര്യം ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അദ്ദേഹം ഒരു ദിവസം വ്രതമെടുക്കുകയും ആ ഇസ്ലാം മത വിശ്വാസ പ്രകാരമുള്ള ആ ആചാരങ്ങൾ ഉൾക്കൊണ്ട് അവരുടെ കൂടെ വന്നിരുന്ന് ആ നോമ്പ് മുറിക്കുകയും ആ നമസ്കാരത്തിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോ എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, കണ്ണിന് കുളിർമ നൽകുന്ന ഒരു സംഭവമായിരുന്നു. എന്നാൽ അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ കേരളത്തിലുണ്ട് അത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ. ആ ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഒരു ഹൈന്ദവ കുടുംബത്തിൽ ആ പരിസരത്തുള്ള കുറെ മുസ്ലിങ്ങളെ വിളിച്ചിരുത്തിയിട്ട് നോമ്പ് തുറപ്പിക്കുന്ന ഒരു വീഡിയോ. ഇതൊക്കെ നമ്മുടെ കേരളത്തിലും തമിഴ്നാട്ടിലും മാത്രമാണ് സാധാരണ നമ്മൾ കാണാറുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും നമ്മളിത് കാണാറില്ല എന്നുള്ളത് കൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ രണ്ട് സംസ്ഥാനങ്ങളിലെയും മതസൗഹാർദ്ദം തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചാണകത്തിൽ പുഴുക്കളായിട്ടുള്ള സംഘിനാറികൾ, അവന്മാരുടെ രോദനമാണ് ഈ ഫേസ്ബുക്കിലും അതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ കിടന്നുകൊണ്ട് ഇങ്ങനെ അട്ടഹസിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മലം താനലും അതുപോലെ ഈ ചലം ജീവിയൊക്കെ ഉണ്ടല്ലോ, ഇവന്മാരൊക്കെ ഇതിങ്ങനെ കുറിച്ചിട്ട് ഇതിനെ കുറിച്ചിട്ടൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. വിജയ് കാണിച്ചത് ശരിയായിട്ടുണ്ടോ, വിജയ് കാണിച്ചത് ശരിയായോ ഇല്ലെന്നൊക്കെ. എന്തായാലും നമുക്ക് ആ മനോഹരമായിട്ടുള്ള ആ ഒരു വീഡിയോ അതൊന്ന് കാണാം. അതൊന്ന് കണ്ടിട്ട് നമുക്ക് ഈ കണ്ണൂരിൽ ഒളിച്ചോടിയിട്ടുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതും കൂടെ ഞാൻ നിങ്ങളെ ഇതിനകത്തൊന്ന് ഇൻക്ലൂഡ് ചെയ്ത് കാണിക്കുന്നതായിരിക്കും. ആദ്യം നമുക്ക് ഈ കേരളത്തിൽ നടന്നിട്ടുള്ള ഒരു സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ച നമുക്കൊന്ന് കാണാം.
പള്ളികൾ, ചർച്ചുകൾ, അമ്പലങ്ങൾ, ശ്രേഷ്ഠ ഭാരത പൈതൃക മന്ദിരങ്ങൾ കാത്തിടാം നമ്മൾ ഒരു മനസ്സാൽ, കാലമെങ്ങും പുലർത്തിടാം സൗഹൃദങ്ങൾ. ശംഖിന്റെ നാദവും ബാങ്കൊലിയും പോലെ പള്ളി മണിയും മുഴങ്ങിടട്ടെ. ശംഖിന്റെ നാദവും ബാങ്കൊലിയും പോലെ പള്ളി മണിയും മുഴങ്ങിടട്ടെ. ഇത് ഭാരതം അതിസുന്ദരം അഭിമാനപൂരിതം, ഇടനെഞ്ചകത്തിലെന്നും അഴകോടെ ശോഭിതം.
உட்கார் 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 உட்காருங்க. நம்மளுடைய உணர்வை புரிந்து அண்ணன் நம்மளுக்காக இங்க வந்திருக்காங்க. அண்ணன் வந்தது நம்மளுடைய உணர்வை புரிஞ்சுதான் வந்திருக்காங்க. தயவு செஞ்சு யாரும் எந்திரிச்சு வர வேண்டாம். அவங்க அவங்க இடத்துல உட்காருங்க. Please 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 please
இப்படி வாங்க
ஜி உட்காருங்க. பாருங்க. என்ன பாய் பாய்.
குர்ஆன் ஓதப்பட்டு இந்த நிகழ்வு தொடங்கப்படுகிறது.
بسم الله الرحمن الرحيم.
போதும் போதும்.
لعلهم يرشدون.
സ്വാഭാവികം ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് സംഘികൾക്ക് കുരു പൊട്ടും, കുരു പൊട്ടി ഒലിച്ചുകൊണ്ടേയിരിക്കും. ഇനി ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെ കോലാഹലങ്ങൾ നമ്മൾ നമ്മുടെ നാട്ടിൽ കാണണം എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. ഇത് രാഷ്ട്രീയ താല്പര്യമായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് പല എന്തെങ്കിലും ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ നാട്ടിലെ മതസൗഹാർദ്ദം തകരാതിരിക്കാൻ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കാണുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യും.
نسألك موجبات رحمتك وعزائم مغفرتك والغنيمة من كل
വിമർശിക്കുന്ന ആൾക്കാരുണ്ടാകും, അവരതങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കട്ടെ. പക്ഷെ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ കേരളവും തമിഴ്നാടും ഒക്കെ, തമിഴ്നാട്ടിലൊക്കെയാണ് നമ്മൾ ജനിച്ചെന്ന് ഓർക്കുമ്പോഴത്തേക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട് നമുക്കല്ലേ. കാരണം ഇത്തരത്തിലുള്ള കാഴ്ചകൾ കഴിഞ്ഞ പ്രളയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇവിടുത്തെ അമ്പലങ്ങളായിക്കോട്ടെ, ക്രൈസ്തവ ചർച്ചുകളായിക്കോട്ടെ, മുസ്ലിം മോസ്കുകളായിക്കോട്ടെ, ഇവിടെ എല്ലാം ജാതി മതത്തിനൊക്കെ അതീതമായിട്ട് നമ്മൾ കണ്ട കാഴ്ചകൾ അല്ലേ. ഒരു പ്രളയം ഉണ്ടാകുമ്പോൾ, ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ, ആ ദുരന്തം ഒക്കെ നടക്കുന്ന സമയത്താണ് നമ്മൾ ഈ മതസൗഹാർദ്ദം നമ്മുടെ കേരളത്തിലും ഈ തമിഴ്നാട്ടിലൊക്കെ നമ്മൾ കൂടുതലായിട്ട് കാണാറുള്ളത്. എനിക്ക് കഴിഞ്ഞ ഏതാനും കുറച്ച് നാൾക്ക് മുമ്പ് ഒരു പി എസ് സി ടെസ്റ്റ് നടക്കുന്ന സമയത്ത്, അത് അവിടെ ഒരു മുസ്ലിം പള്ളി മാത്രമാണുള്ളത്. അവിടെ പൊരിഞ്ഞ വെയിൽ, ആ വെയിലിലൊന്ന് കയറി നിൽക്കാൻ പോലും ഈ കൂടെ വന്ന ആൾക്കാർക്ക് സ്ഥലമില്ലാഞ്ഞിട്ട് അവിടുത്തെ മസ്ജിദ് തുറന്നു കൊടുത്തതും ആ മസ്ജിദിനകത്ത് കയറി സ്ത്രീകൾ വരെ ഇരിക്കുന്ന ഒരു കാഴ്ച കണ്ണിന് വളരെ കുളിർമ നൽകുന്ന ഒരു കാഴ്ച. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് പോയതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ ആ വീഡിയോയും കൂടെ ഞാനിപ്പം നിങ്ങളുടെ മുന്നിലേക്ക് കാണിച്ചു തരാം. അപ്പം ഇത്തരത്തിൽ നമ്മുടെ കേരളത്തിൽ മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ ഇതിനെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു ശക്തി, ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക ശല്യം, പൊതുശല്യം, ആപത്തായിട്ടുള്ള ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങളിലെ തലയ്ക്ക് മൂളയില്ലാത്ത ചില ഊളകൾ ഈ ഫേസ്ബുക്കിലും ഇതുപോലെ ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയ കിടന്നുകൊണ്ട് ഇങ്ങനെ ചാണാൻ മെഴുകുമ്പോഴത്തേക്ക് അവർക്കൊക്കെ കൊടുക്കാനായിട്ടുള്ള ഏറ്റവും നല്ല മറുപടി തന്നെയാണ് ഇത്തരത്തിലുള്ള കാഴ്ചകളും ഇത്തരത്തിലുള്ള വീഡിയോകളും. സത്യത്തിൽ ഇത് കാണുമ്പോൾ നമ്മുടെ മനസ്സിനൊക്കെ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം വിജയ് എന്ന് പറയുന്നത് സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ഇയാൾ ഇപ്പൊ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഒരു ദിവസത്തെ വ്രതം അനുഷ്ഠിച്ച് ആ ഇസ്ലാം മത വിശ്വാസികളോടൊപ്പം ഇരുന്നു കൊണ്ട് നോമ്പ് മുറിച്ച് അവരുടെ നമസ്കാരത്തിൽ പങ്കെടുത്ത് അവരുടെ ദുബൈയിൽ പങ്കെടുത്ത് ആ കാണുന്ന ഒരു കാഴ്ച, ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ തീവ്രവാദ പ്രസ്ഥാനങ്ങളായിട്ടുള്ള ഈ കാസാകൂസന്മാർക്ക് സംഘികൾക്കൊക്കെ എങ്ങനെ കുരുപൊട്ടാതിരിക്കും അല്ലെ? ഇതൊക്കെ കാണുമ്പോൾ അവർ കുരുപൊട്ടും. കാരണം ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ഇവര് പല പണികളും നടത്താൻ നോക്കിയിട്ട് അത് നടത്താൻ പറ്റാതെ പോകുന്നത് നമ്മളുടെ ഇടയിലുള്ള ഐക്യവും നമ്മുടെ ഇടയിലുള്ള ഈ മതസൗഹാർദ്ദയുമാണ്. ഇതിനെ തകർക്കാൻ ഇവന്മാരിനി എങ്ങനെ കിണഞ്ഞു ശ്രമിച്ചാലും അത് സാധിക്കത്തില്ല എന്നുള്ളതിൻ്റെ ഓരോ സൂചനകളാണ് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ കണ്ണൂരിൽ നിന്ന് ഒളിച്ചോടിയിട്ടുള്ള ഈ ഒരു പെൺകുട്ടി ഏതാണ്ട് രണ്ടോ മൂന്നോ കെട്ടിയവനുമായിട്ടാണ് കെട്ടി കല്യാണം കഴിച്ച് ഡിവോഴ്സ് ആയിട്ട് ഒരു ഒരു സംഖ്യയിലൂടെയാണ് ഒളിച്ചോടിയിരിക്കുന്നത്. അതെന്തു ആയിക്കോട്ടെ, ഇത് തിരിച്ചാകുമ്പോഴത്തേക്ക് ചൊറിയാൻ വരുന്നവന്മാരോട് മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. സംഖ്യകൾ അവിടെ കിടന്ന് കുറയ്ക്കട്ടെ, നിങ്ങളുടെ പോസിറ്റീവ് കമന്റുകൾ അറിയിക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.